ചാത്തംകുളത്ത് നിന്ന് വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. കുളിക്കാനിറങ്ങിയ ഒരു യുവാവ് കുളത്തിലകപ്പെട്ട് മരിച്ചിരിക്കുകയാണ്. ചെമ്പൂത്ര സ്വദേശി കെട്ടങ്ങാപ്പള്ളി വിനോദ് കുമാറാണ് മരിച്ചിരിക്കുന്നത്. സമീപകാലത്തായിട്ട് ചാത്തൻകുളം നവീകരിച്ചിരുന്നു. ഏകദേശം ഒരു അഞ്ച് മണിയോടുകൂടിയാണ് അപകടം നടന്നിട്ടുള്ളത്. തൃശ്ശൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് കുളത്തിലകപ്പെട്ട വ്യക്തിയെ പുറത്തെടുത്തത്. ചാത്തൻകുളത്തിനെ സംബന്ധിച്ച് വലിയൊരു ആഴം കൂടിയ കുളമാണ്. അവിടെ തടിച്ചുകൂടിയ ആളുകളുടെ ഒരു അഭിപ്രായം, എത്രയും പെട്ടെന്ന് ഒരു ഗ്രിൽ സംവിധാനം വെച്ച് ഒരു പരിധി നിശ്ചയിക്കണമെന്നൊരു വ്യാപകമായൊരു അഭിപ്രായം പറയുന്നുണ്ട്. കാരണം ഏകദേശം വലിയൊരു ഇരുപത്തഞ്ചടിയോളം ഏകദേശം താഴ്ചയുണ്ട് ഈ കുളത്തിന് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പല വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് ആളുകൾ ഇവിടെ വന്നുകൊണ്ട് കുളിക്കാൻ ഇറങ്ങുന്നുണ്ട്. അകലെ നിന്ന് വരുന്നവർക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുക അപകട സാധ്യതയെക്കുറിച്ച് അറിയില്ല. അതുമാത്രമല്ല, ഒരുപാട് സൂചനാ ബോർഡുകളും ഇവിടെ വെക്കണമെന്നൊരാവശ്യം ഉയർ ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ എത്രയും പെട്ടെന്ന് അനുവദിച്ച ഫയർഫോഴ്സിൻ്റെ ആ ഒരു യൂണിറ്റ് എത്രയും പെട്ടെന്ന് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കൂടി ഞങ്ങൾക്ക് പറയുവാനുണ്ട്. ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നതിനായിട്ട് ഇറങ്ങിയ ആളും മുങ്ങിത്താഴ്ന്നു. പെട്ടെന്ന് തന്നെ അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു കുടുംബം അവരെ രക്ഷിക്കുകയുണ്ടായി. എന്തായാലും ജാഗ്രത പാലിക്കുക. ചാത്തൻകുളത്ത് കുട്ടികളെ കൊണ്ട് ഒരുപാട് പേര് കുളിക്കാനും കുളിക്കുന്നത് പഠിപ്പിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു കർശനമായ നിയന്ത്രണം സാധ്യമാകുന്ന രീതിയിലുള്ള ഒരു തലത്തിലേക്ക് കൊണ്ടുവരണം.